ഗ്യാസ് കണക്ഷൻ നിലനിർത്താൻ മസ്റ്ററിംഗ് നിർബന്ധമാകുന്നു. അതിനാദ്യം മൊബൈലിൽ ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഭാരത് ഗ്യാസ് കണക്ഷൻ ആണെങ്കിൽ hello B P C L എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് മെനു നമുക്ക് സ്കിപ്പ് ഫോർവേഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ശേഷം നമുക്ക് ഗെറ്റ് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങളുടെ ഗ്യാസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഒ ടി പി ടൈപ്പ് ചെയ്ത് തൊട്ട് താഴെയായിട്ടൊരു ബോക്സിൽ ടിക്ക് കൊടുക്കുക. By signing up I accept the B P C L എന്ന ഓപ്ഷൻ ടിക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് യൂസർ I D ആയിട്ട് ഡിസ്പ്ലേയിൽ വരുന്നത്. ശേഷം നമുക്കൊരു എം പിൻ സെറ്റ് ചെയ്യണം. നാല് ഡിജിറ്റ് നാല് ഡിജിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാല് ഡിജിറ്റ് നമുക്കിതിൽ സെറ്റ് ചെയ്യാം. സബ്മിറ്റ് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ ഇപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള നാല് നമ്പർ, അതായിരിക്കും നിങ്ങളുടെ പാസ്വേഡ്. ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് വ്യൂ മോർ എന്നൊരു ഓപ്ഷൻ കാണാം. താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ ലാംഗ്വേജ് സെറ്റ് ചെയ്യാം. ഇംഗ്ലീഷ് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് complete E K Y C എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി വരും. അതിവിടെ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, by clicking the check box. ശേഷം പ്രൊസീഡ് കൊടുക്കുക. ഇപ്പോൾ ഈ സമയത്താണ് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് നിങ്ങൾക്ക് വേണ്ടത്. അത് നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നാലാണ് ഈ ക്യാമറ വർക്ക് ചെയ്യുള്ളൂ. ഇനി നമുക്ക് I am aware എന്നുള്ള ബോക്സ് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കണം. ഇതിൽ നമ്മുടെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി ഐസ് ബ്ലിങ്ക് ചെയ്യണം. ഇപ്പോൾ K Y C procedure complete ആയിരിക്കും.